ഇഷ്ടമില്ലാത്തവരെ പപ്പാസാക്കാനുള്ള മൂന്ന് തന്ത്രങ്ങൾ. എന്താ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് അല്പം പരിഗണിക്കാം. സ്വാഗതം, നമസ്കാരം, വണക്കം. നമ്മുടെ ഭാരത പാരമ്പര്യത്തിൽ ആജീവനാന്തം പഠിക്കണമെന്നും ബുദ്ധി അല്ലെങ്കിൽ അറിവ് പ്രാപിക്കണമെന്നും ഒരു താല്പര്യമുണ്ട്. നമ്മൾ പഠിക്കുന്നതിൻ്റെ അഞ്ചിലൊന്ന് മാത്രമേ പുസ്തകങ്ങളിൽ നിന്ന് പഠിക്കുന്നുള്ളൂ. അഞ്ചിലൊന്ന് മാത്രമേ അധ്യാപകരിൽ നിന്ന് അല്ലെങ്കിൽ ഗുരുക്കന്മാരിൽ നിന്ന് പഠിക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് സുഹൃത്തുക്കളിൽ നിന്നും പ്രകൃതിയിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നുമൊക്കെയാണ്, ജീവിതത്തിൽ നിന്നാണ് പഠിക്കേണ്ടത് എന്നതാണ് പഠിത്തത്തെ പറ്റിയുള്ള ഭാരത സങ്കല്പം. അതുകൊണ്ട് മറ്റുള്ളവരുടെ അനുഭവത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യതയുള്ള പരിജ്ഞാനങ്ങൾ, ജീവിത സംബന്ധമായ തിരിച്ചറിവുകൾ പ്രാപിക്കുന്നത് വളരെ പ്രയോജനകരമാണ്. ഞാനിത് പ്രത്യേകമായ ഊന്നലോടുകൂടെ നിങ്ങളുമായി പങ്കിടാൻ കാര്യം, ഇപ്പോഴുള്ള സംസ്കാരത്തിൽ, ജീവിതചര്യയിൽ, ജീവിത ദർശനത്തിൽ ഇതിന് വേണ്ടത്ര പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നില്ല. പ്രത്യേകിച്ച് ന്യൂക്ലിയർ ഫാമിലിയുടെ വരവോടെ ഈ ഒരു നന്മയ്ക്ക് കാതലായ ശോഷിപ്പ് സംഭവിച്ചിട്ടുണ്ട് എന്നത് എന്നെപ്പോലെ നിങ്ങൾക്കും അറിയാവുന്നതാണ്. ഞാൻ ആമുഖമായി ഇത്രയും പറയുന്നത് എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന്, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നീണ്ടുനിന്ന എൻ്റെ ഉദ്യോഗ ജീവിതം, സെയിൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ചുമതലയിലിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായ അനുഭവങ്ങൾ പ്രത്യേകതയുള്ളതായിരുന്നു. ഒരു പരിധിവരെ സമാനതയില്ലാത്തതായിരുന്നു. അതുകൊണ്ട് അതിൽ നിന്ന് ചില കാര്യങ്ങൾ, വിലയേറിയ കാര്യങ്ങൾ എനിക്ക് പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ ഇടയായി. അത് എനിക്ക് നന്നേ ഗുണം ചെയ്തിട്ടുണ്ട്. അപ്രകാരം തന്നെ നിങ്ങളുടെ ജീവിതത്തിലും അത് പ്രയോജനം ചെയ്യും, ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം ഞാൻ മനസ്സിൽ കണ്ടിരിക്കുന്നത്. നമുക്ക് ആ അന്വേഷണത്തിലേക്ക് തന്നെ പ്രവേശിക്കാം. നമുക്കറിയാം, നമ്മുടെ ഭാരത പൊതുജീവിത പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയമായ സാഹചര്യത്തിൽ ഇന്ന് ഏറ്റവും പൊതുവായും വൈദഗ്ധ്യത്തോടും പ്രയോഗിക്കപ്പെടുന്ന രാഷ്ട്രീയ തന്ത്രം. എതിരാളികളെ അപമാനിക്കുക, അവരുടെ വിലയിടിക്കുക, അവരുടെ മാനം കെടുത്തുക, അവരെ പറ്റിയുള്ള വെറുപ്പ് ഏറ്റവും സാമർഥ്യത്തോടെ കഴിയുമെങ്കിൽ ഈ രാജ്യം ആകമാനം പരത്തുക, അതിൻ്റെ ദുർഗന്ധം ഭാരതത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും നാസാദ്വാരങ്ങളിൽ എത്തിക്കുക, ഇങ്ങനെയുള്ള ഒരു ശ്രമം നടക്കുമ്പോൾ അതിനെ നാം എങ്ങനെ പരിഗണിക്കണം എന്നത് നിശ്ചയിക്കുന്നതിന് ഞാൻ ഇനിയും നിങ്ങളോട് പങ്കിടാൻ പോകുന്ന അനുഭവങ്ങളും അറിവുകളും സഹായിക്കും എന്നതാണ് ആദ്യമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ എനിക്ക് ഒരു വ്യക്തിയെപ്പറ്റി തികച്ചും മോശമായ മൃഗീയമായ പൈശാചികമായ വികാരങ്ങൾ എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ കൊണ്ട് നടന്നാൽ എൻ്റെ ആരോഗ്യം പോകും, ആ മറ്റേ വ്യക്തിക്കൊരു നഷ്ടവും വരികയില്ല. എന്നാലും അങ്ങനെയുള്ള വികാരങ്ങൾ, ചിന്തകൾ, അറിവുകൾ മാത്രം താലോലിച്ച് നടക്കുവാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ചെയ്യരുതെന്ന് എന്നോട് പറയുവാൻ ആർക്കും അവകാശമില്ലതാനും. എന്നാൽ മറ്റൊരു വ്യക്തിയെപ്പറ്റി ഞാൻ പൊതുരംഗത്ത് വന്ന് അതും ഇതും പറയുമ്പോൾ അതിന് ഞാൻ ഉത്തരവാദിയാണ്. രണ്ടാമതായി ഇതിനോട് പറയേണ്ട കാര്യം, ഇങ്ങനെ ആളുകൾ പറയുമ്പോൾ അവരുടെ വിചാരം അവർ പറയുന്നതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കുവാൻ ബാക്കിയുള്ളവർ കടപ്പെട്ടവരാണ് എന്നുള്ളതാണ്. ഇവിടെയുള്ളൊരു വലിയ അപകടം നാം തിരിച്ചറിയണം. ഇങ്ങനെ മറ്റുള്ളവരെ പറ്റി കിംവദന്തികൾ പറഞ്ഞ് നടക്കുന്നവർ, പരത്തി നടക്കുന്നവർ, അവരുടെ ഉള്ളിലുള്ള വിഷം, പോയിസൺ നമ്മുടെ ഉള്ളിലേക്ക് പകരുവാൻ മാത്രം താല്പര്യമുള്ളവരാണ്. അവരുടെ ഉള്ളിൽ വിഷം കൊണ്ട് നിറയ്ക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ എൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ അതേ വിഷം നിറയ്ക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ നമുക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആ സ്വാതന്ത്ര്യം അർത്ഥവത്താകണമെങ്കിൽ ഇപ്രകാരമുള്ള വിഷം ചീറ്റുന്ന പ്രവർത്തനത്തിൻ്റെ പിറകിൽ വർത്തിക്കുന്ന ലക്ഷ്യങ്ങളെയും അത് സൂചിപ്പിക്കുന്ന അധപ്പതനത്തെയും തിരിച്ചറിയുവാനുള്ള ഒരു യാഥാർത്ഥ്യബോധവും ചുമതല ബോധവും നമ്മെപ്പറ്റിയുള്ള ഒരഭിമാനവും നമുക്കുണ്ടാകണം. മറ്റുള്ളവരുടെ വിഷത്തുപ്പൽ എന്തുകൊണ്ട് എൻ്റെ മനസാക്ഷിയിൽ പതിക്കണം? അങ്ങനെ എൻ്റെ ഉള്ളിലേക്ക് വിഷം തുപ്പുവാൻ ഇവർക്ക് ആരാണ് അവകാശം കൊടുത്തത് എന്ന ഒരു ചോദ്യം ചോദിക്കുക എൻ്റെ കടമയാണ്. അത് ഒക്കെ ഒന്ന് വ്യക്തമായി മനസ്സിലാക്കുന്ന ആകാം ആകേണ്ട ആവശ്യമുണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി എൻ്റെ അനുഭവങ്ങളിലേക്ക് പ്രവേശിക്കും. ഞാൻ രണ്ടായിരത്തി നാലിൽ National Commission for Minority Educational Institutions എന്ന ആ സ്ഥാപനത്തിൻ്റെ അംഗമായി പ്രവർത്തിച്ചു വരവേ രണ്ടായിരത്തി ഏഴിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് ഒരു കാര്യമായ പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ കോളേജിൻ്റെ ചുമതല ഏറ്റെടുക്കണം, ഈ പ്രതിസന്ധിയിൽ നിന്ന് കോളേജിനെ കരകയറ്റുവാൻ സഹായിക്കണം, മറ്റാരെക്കൊണ്ടും ഇത് സാധ്യമല്ല എന്ന് കൈകൂപ്പി അപേക്ഷിച്ചുകൊണ്ട് Delhi Church of North India bishop national കമ്മീഷനുള്ള എൻ്റെ ഓഫീസിൽ എൻ്റെ ചേംബറിൽ വന്ന് എന്നെ കണ്ട് അഭ്യർത്ഥിച്ചത് കൊണ്ടാണ് ഞാൻ അന്നായിരുന്ന പദവി ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പൽ എന്ന പദവിയേക്കാൾ ഒരു നൂറ് മടങ്ങ് ബഹുമാനിക്കപ്പെടുന്നതും വിലയുള്ളതുമായിരുന്നു എന്നിരിക്കെ അത് ഉപേക്ഷിച്ച് ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലേക്ക് മടങ്ങി വരുന്നു. എന്നാൽ അങ്ങനെ ഞാൻ ചുമലെടു ചുമതല എടുത്ത ശേഷം ഡൽഹിയിലെ ബിഷപ്പ് എന്നോട് പറയുന്നത്, എനിക്ക് കോളേജിലെ ഇരുപത് പെർസെൻറ്റ് സീറ്റ് തരണം, അതെൻ്റെ അവകാശമാണ്. അവിടെ ഞാൻ എനിക്കിഷ്ടമുള്ളവരെ അപ്പോയിൻറ്റ് ചെയ്യും, അല്ല സിലക്ട് ചെയ്യും. ഞാനതിന് വണങ്ങാഞ്ഞതുകൊണ്ട് സത്യസന്ധമായി എൻ്റെ കടമ നിർവഹിക്കുക എൻ്റെ മൗലിക അവകാശമാണ് എന്ന് എക്കാലത്തും ഞാൻ ധരിച്ചിരുന്നത് കൊണ്ട് അദ്ദേഹം എനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇതൊക്കെ ഞാൻ എൻ്റെ ആത്മകഥയിൽ വിശദമായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഇപ്പോഴും ആമസോൺ ഡോട്ട് ഇൻ അവിടെ പോയാൽ ഓൺ എ സ്റ്റോമി കോഴ്സ് എന്ന പുസ്തകം നിങ്ങൾക്ക് വാങ്ങിക്കാനും വായിക്കാനും കഴിയും. അതുകൊണ്ട് വളരെ തുച്ഛമായ പരാമർശം മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ നടത്തുന്നുള്ളൂ, ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന സമയത്ത് ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ എന്നെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ എന്ന പദവിയിൽ നിന്ന് നീക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ നാഷണൽ കമ്മീഷൻ്റെ മെമ്പറായിരിക്കുമ്പോൾ കോളേജിനെ സഹായിക്കുന്നതിന് വേണ്ടി എല്ലാം ത്യജിച്ച് ഞാൻ വന്നതാണ്. എനിക്കവിടെ മൂന്ന് വർഷത്തെ സർവീസ് ബാക്കിയുള്ളപ്പോഴാണ് ഞാൻ വരുന്നത്. ഇന്ത്യയിൽ ഒറ്റ കമ്മീഷന് മാത്രമേ അഞ്ച് വർഷത്തെ ടേമുള്ളൂ. അത് National Commission for Minority Education Institutions ആണ്. ഞാൻ കഷ്ടിച്ച് രണ്ട് വർഷം മാത്രമേ പൂർത്തിയാക്കിയിരുന്നുള്ളൂ.
ബാക്കിയുള്ള അഞ്ച് വർഷവും ത്യജിച്ചുകൊണ്ടാണ് ഞാൻ കോളേജിലേക്ക് പ്രിൻസിപ്പലായി കടന്നു വരുന്നത്. അവിടെ വന്ന ശേഷം കഷ്ടിച്ച് രണ്ടാഴ്ച കഴിയുന്നതിന് മുൻപേ ഞാനത് രാജിവെക്കണം എന്നാണ് ആവശ്യം. ഞാനത് വിസമ്മതിച്ചതുകൊണ്ട് എനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അതിനുശേഷം എന്തൊക്കെ തന്ത്രങ്ങളാണ് പ്രയോഗിച്ചത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ ഭാരതത്തിൻ്റെ പൊതുരംഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്ന പലവിധമായ വിലിഫിക്കേഷൻ, വിദഗ്ധ വിലിഫിക്കേഷൻ ക്യാമ്പയിനുകളുടെ സ്വഭാവം എന്താണ്, അതിൻ്റെ പുറകിലുള്ള മനോഭാവം, ലക്ഷ്യമെന്താണ്, ഇവയൊക്കെ മനസ്സിലാക്കാൻ സഹായിക്കും. It will enable you to acquire an appropriate perspective. വളരെ ആവശ്യമാണ് ഒരു കാഴ്ചപ്പാട്, എന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നു എന്നത് മനസ്സിലാക്കാൻ ഇത് വളരെ സഹായിക്കുമെന്നതുകൊണ്ടാണ് ഞാനിത് ഇതിന് ഒരുമ്പെടുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു? ആദ്യമായി നിയമങ്ങൾ ലംഘിച്ച് എന്നെ പ്രൊബേഷനിലിട്ടു. നിയമലംഘനമാണ്. കാരണം പ്രിൻസിപ്പലായി ഒരാളെ സെലക്ട് ചെയ്ത് അപ്പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തെ പ്രൊബേഷനിലിടാൻ സാധ്യമല്ല. പ്രൊബേഷൻ എന്നുള്ളത് എൻട്രി ലെവലിൽ മാത്രം പ്രയോഗിക്കുന്ന ഒരു മുൻകരുതലാണ്. മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷം വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ച് തൻ്റെ വൈദഗ്ധ്യം അസന്നിഗ്ധമായി തെളിയിച്ചു കഴിഞ്ഞൊരു വ്യക്തിയെ പ്രൊബേഷനിലിടുന്നത് സാമാന്യ ബുദ്ധിക്ക് ചേർന്നതല്ല. മാത്രവുമല്ല, നിയമം കൃത്യമായി പറയുന്നുണ്ട്, പ്രിൻസിപ്പൽ തസ്തികയിൽ നിയമിക്കപ്പെടുന്ന ഒരു വ്യക്തിയെയും ഒരു ദിവസം പോലും പ്രൊബേഷനിലിടാൻ പാടില്ല. പക്ഷേ ഇതൊക്കെ ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹം എന്നെ പ്രൊബേഷനിലിട്ടു. അപ്പം ഞാൻ ഇത് നിയമപരമായ ഇതിൻ്റെ വശം അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇത് ചെയ്യരുത്, നിങ്ങളുടെ തന്നെ മാനം കെടുന്ന പരിപാടിയാണ്, നിങ്ങൾക്ക് ബുദ്ധിയില്ല എന്ന് ലോകം മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്, അതുകൊണ്ട് ദയവായി ഇത് പിൻ ഇതിൽ നിന്ന് പിന്തിരിയണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കാര്യം നോക്കിക്കൊള്ളാം, നീ നിൻ്റെ കാര്യം നോക്കിക്കോ എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ സൗഹാർദ്ദമായിട്ട് എന്നെ പറഞ്ഞു വിട്ടു. ഞാൻ ഏതാണ്ട് മൂന്ന് മാസം വെയിറ്റ് ചെയ്ത ശേഷം ഡൽഹി ഹൈക്കോർട്ടിൽ റിറ്റ് ഫയൽ ചെയ്തു. ഈ റിറ്റ് കേട്ട judge ex parte interim stay തന്നു. കാരണം അത്ര ക്ലിയറാണ് ഇഷ്യൂ. അപ്പോൾ എന്തുകൊണ്ട് എന്നെ പ്രൊബേഷനിട്ടു എന്ന് ചോദിച്ചാൽ, ഒരുത്തനെ പ്രൊബോ പ്രൊബേഷനിലിട്ടിട്ട് ഒരു ആറ് മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു വർഷം കഴിഞ്ഞ് ഒരു റിപ്പോർട്ടുണ്ടാക്കും. എന്താണ്? ഇവൻ ജോലിക്ക് കൊള്ളാത്തവനാണ്, ഇവന് ഒരു കഴിവുമില്ലാത്തവനാണ്, അതുകൊണ്ട് ഇവനെ ഇവിടെ നിന്നും പിരിച്ചു വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെനിക്ക് യാതൊരു പ്രതിവിധിയുമില്ല. I cannot defend myself against it. കാരണം എന്നെ പ്രൊബേഷനിലിട്ട് ഈ ജോലിക്ക് കൊള്ളരുതാത്തവനാണെന്ന് അതിന് അധികാരമുള്ള സുപ്രീം കൗൺസിൽ കണ്ടെത്തിയിരിക്കുന്നു. പിന്നെ എനിക്ക് എന്നെ ഡിഫെൻഡ് ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ ഏതായാലും അത് മനസ്സിലാക്കിയ ജഡ്ജ് അഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്കതിന് സ്റ്റേ തന്നു. അപ്പോൾ അത് ചീറ്റിപ്പോയി. അപ്പോൾ എനിക്ക് കഴിവില്ല കഴിവില്ല എന്ന് പറ എനിക്കെതിരെ ഉപയോഗിക്കാവുന്ന ഒരു ആയുധം ചീറ്റിപ്പോയി, നിയമപരമായി ചീറ്റിപ്പോയി. പിന്നെ അടുത്ത തന്ത്രം പ്രയോഗിച്ചതെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ വെറും മൊണ്ണയാണ്, എനിക്ക് യാതൊരു കഴിവുമില്ല, എനിക്ക് ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല എന്നൊരു വലിയ പ്രചരണം നടന്നു. വലിയ പ്രചരണം. ഈ രാജ്യത്തതിൻ്റെ മാറ്റലുകൾ എത്താത്ത സ്ഥലങ്ങളില്ല. എന്നാൽ ഈ പ്രചരണം എനിക്കെതിരെ നടത്തുമ്പോൾ ഞാൻ പൊതുരംഗത്ത് നടത്തിയിട്ടുള്ള സേവനങ്ങളും എൻ്റെ പബ്ലിക്കേഷൻസും വർഷങ്ങളായി ഞാൻ നാഷണൽ ന്യൂസ് പേപ്പേഴ്സിൽ നിരന്തരം പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്ന ലേഖനങ്ങൾ, ഏതാണ്ട് ആയിരത്തി മുന്നൂറിൽ പരം ലേഖനങ്ങൾ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇരുപതിൽ പരം പുസ്തകങ്ങൾ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ അഹങ്കാരമായിട്ട് പറയുകയല്ല, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ചരിത്രത്തിൽ ഒറ്റ പുസ്തകമെങ്കിലും പബ്ലിഷ് ചെയ്ത ഒരേ ഒരു പ്രിൻസിപ്പൽ ഞാനാണ്. ഇതിന് മുൻ എനിക്ക് മുമ്പുണ്ടായിരുന്ന പതിനൊന്ന് പ്രിൻസിപ്പൽസും ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യുന്ന പോകട്ടെ, ഒരു ബുക്കിലെ ഒരു ചാപ്റ്റർ എഴുതിയിട്ടുള്ളവരല്ല. എന്നാൽ എനിക്ക് ഒരു കഴിവുമില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രോപ്പഗാൻഡ. അതിൽ മീഡിയ പങ്കെടുത്തു, ബ്യൂറോക്രസി പങ്കെടുത്തു, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ അലുമിനായി അസോസിയേഷൻ പങ്കെടുത്തു, അതിൽ സ്വാധീനമുള്ള എല്ലാവരും പങ്കെടുത്തു. അപ്പോൾ അവൻ തീരെ കഴിവ് കെട്ടവനാണ്, അവൻ ഈ കോളേജിനെ നശിപ്പിക്കും. ഇതാദ്യമായി ഭാരതത്തെ ഉത്ബോധിപ്പിച്ചത് രാം ഗുഹ എന്ന് പറയുന്ന ഒരു മാന്യദേഹമാണ്. കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ ഇയാളെ പ്രിൻസിപ്പലായി തുടരാൻ സമ്മതിച്ചാൽ, അനുവദിച്ചാൽ കോളേജിൻ്റെ ഭാവി നശിപ്പിക്കും, കോളേജിനെ കുഴിച്ചു മൂടും, ഇവന് യാതൊരു അക്ക അക്കാദമികമായ കഴിവുകളുമില്ല എന്നൊക്കെ പറഞ്ഞാണ് എഴുതുന്നത്. സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലെ ഫാക്കൽറ്റിയിലുള്ള എല്ലാവരെക്കാളും എനിക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ഞാനവിടുത്തെ ഹെഡ് ഓഫ് the department ആയിരുന്നു. ഞാനവിടെ വൈസ് പ്രിൻസിപ്പലായി ജോലി ചെയ്തിട്ടുണ്ട്. ഒന്നും രണ്ട് വർഷമല്ല, ഞാൻ മുപ്പത് വർഷം അവിടെ സേവനം ചെയ്ത ശേഷമാണിത്. അന്നൊക്കെ ഞാൻ അവിടുത്തെ നല്ല അധ്യാപകനായിരുന്നു. പക്ഷേ ചില ആളുകൾക്ക് അസൗകര്യമായപ്പോൾ ഞാൻ വെറും ഇഡിയറ്റായി മാറി. എന്തുകൊണ്ടാണ് ഒരാളെ പപ്പു പപ്പു എന്ന് വിളിക്കുന്നത് എന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വഴിയൊരുക്കും എന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ തന്ത്രം. ഇവന് യാതൊരു കഴിവുമില്ല, അവൻ മൊണ്ണയാണ്, അവൻ പപ്പുവാണ്, കിട്ടനാണ്, പുട്ടനാണ് എന്ന് പറഞ്ഞ് നടക്കുക. അത് നാനാ ദിക്കിൽ നിന്നും ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒരായിരം തവണ ആവർത്തിച്ചുകൊണ്ട്. ഇത് ദൂരെ ഇരിക്കുന്ന ആളുകൾ കേൾക്കുമ്പോൾ അവരത് വിശ്വസിക്കും. കാരണം അവർക്ക് ആരും അടുത്ത് വന്ന് പരിശോധിച്ച് ഇവർ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന് തിട്ടപ്പെടുത്തിയിട്ടല്ല പ്രതികരിക്കുന്നത്. മാധ്യമങ്ങൾ എന്ത് പറയുന്നു അത് കണ്ണമടച്ച് വിഴുങ്ങി, ആ എന്നാൽ അവൻ വെറും പപ്പുവാണ് എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ വിജയിക്കുന്നത് എന്നിവിടെ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കുപ്രചരണങ്ങൾ വിജയിക്കാതിരിക്കത്തക്കവണ്ണം ജനം അല്പം ബോധം ഉള്ളവരാകണം, തിരിച്ചറിവുള്ളവരാകണം. ഇങ്ങനെ സംഘടിതമായ കുപ്രചരണം നടത്തുമ്പോൾ അതിൻ്റെ പിറകിൽ സ്ഥാപിത താല്പര്യങ്ങൾ മാമാങ്കം കളിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാനുള്ള പക്വത ഈ രാജ്യത്തെ ജനം പ്രാപിക്കുമെങ്കിൽ ഇപ്രകാരമുള്ള പൈശാചികമായ പ്രചരണങ്ങൾ അവസാനിക്കും. ഈ പ്രചരണങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നതിൻ്റെ കാര്യം ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും മൊണ്ണകളാണെന്നും അവരുടെ വായിലോട്ട് എന്തിട്ട് കൊടുത്താലും അവർ വിഴുങ്ങിക്കൊള്ളുമെന്നും ഞങ്ങൾ പറയുന്നതനുസരിച്ച് മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂവെന്നും അവരെന്ത് ചിന്തിക്കണമെന്നും ചിന്തിച്ചുകൂടാ എന്നും തീരുമാനിക്കാൻ ഞങ്ങൾക്ക് കുത്തക അവകാശമുണ്ടെന്നും ചില ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കൊണ്ടാണ്. ആ തെറ്റിദ്ധാരണകളെ നമ്മൾ ഏറ്റെടുക്കുന്നത് കൊണ്ടും സാധൂകരിക്കുന്നതും കൊണ്ടാണ് നിൻ്റെ പരിപാടി ഇവിടെ നടക്കത്തില്ല എന്ന് ഈ രാജ്യത്തെ ജനം എപ്പോൾ പറയുന്നു അപ്പോൾ ഇപ്രകാരമുള്ള പൈശാചികമായ കുപ്രചരണം കൊണ്ടാണ് വലിയ കൊയ്ത്ത് നേടാമെന്ന് വിശ്വസിച്ച് നടക്കുന്ന ഈ മനുഷ്യജാതിക്ക് നാണക്കേട് വരുത്തുന്ന ആളുകൾ, ശക്തികൾ, അവർ അവരുടെ പ്രവർത്തന രീതികൾ മാറ്റും. ഇതാണ് എനിക്ക് വളരെ ശക്തിയോടെ അനുഭവത്തിൻ്റെ തീയിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇത് നമ്മുടെ കടമയാണ്. കുറഞ്ഞ പക്ഷം സാമാന്യ ബുദ്ധിയുള്ളവർ മനസ്സിലാക്കേണ്ടത്, അനേക ശക്തികൾ ചേർന്ന് തുടർച്ചയായി മാസങ്ങളായി വർഷങ്ങളായി ഒരു വ്യക്തിയെ അവരുടെ അക്രമത്തിന് ഇരയാക്കുമ്പോൾ, ടാർഗറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പിറകിൽ സ്ഥാപിത താല്പര്യം ഉണ്ടായിരിക്കുമെന്ന് തിരിച്ചറിയുവാൻ വലിയ പ്രയാസമുണ്ടാകണമോ? അത് ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വ്യക്തി തിരിച്ചറിയേണ്ടതല്ലയോ? ഇങ്ങനെ കുപ്രചരണം ഉണ്ടാകുന്നു, പക്ഷേ അതിന് ഉപോത്ബലകമായി ഒന്നും അവതരിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ മൊണ്ണയാണ്, എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ വിഡ്ഢിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന കാര്യം കൊണ്ട് ഇയാൾ മൊണ്ണയാണ്, അല്ലെങ്കിൽ ഇന്ന അടിസ്ഥാനത്തിൽ ഇയാൾ മൊണ്ണയാണെന്ന് ഞങ്ങൾ പറയുന്നു എന്നാരും പറയുകയില്ല. പൊതുജനത്തോട് എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? വത്സൻ തമ്പു എന്ന് പറയുന്നയാൾ മൊണ്ണയാണ്. കാരണം മൊണ്ണയാണെന്ന് പറയാൻ കാര്യം, ഇയാൾ പാതിരിയാണ്. പാതിരിമാർക്കൊരു വിവരവുമില്ല, സ്കോളർഷിപ്പില്ല, ആശയങ്ങൾ മനസ്സിലാക്കാൻ കേപ്പില്ല, അവർക്ക് വ്യക്തിത്വമില്ല, അവർക്ക് നേതൃത്വ പാടവമില്ല, അവരെക്കൊണ്ട് ഈ ചുമതല കൈമാറ്റം നിർവഹിപ്പാൻ കഴിയുകയില്ല. അവർ ഈ അവർ അവർ മൂലം ഈ സ്ഥാപനം കടലിൽ മുങ്ങിപ്പോകും, നശിച്ചു പോകും എന്നാണ് പറയുന്നത്. ഇതിനടിസ്ഥാനമായിട്ടൊന്നും അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല, അവർക്കിത് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി.
പണ്ട് ഗിബൽസിൻ്റെ കാലത്ത് ഒരു കള്ളം നൂറ് തവണ ആവർത്തിച്ചാൽ പത്ത് പേര് സത്യമാണെന്ന് വിശ്വസിക്കുമെന്ന് പറയുന്നത് അതേ മർമ്മമാണ്. അതിപ്പോഴും നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ പ്ര പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിന് തൽക്കാലം ഒരാശ്വാസം വന്നിരിക്കുന്നു. കാരണം ഇതൊരു വെളിപ്പെട്ട് വന്ന സാ യാഥാർത്ഥ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി പപ്പുവാണ് കിപ്പുവാണെന്ന് പറഞ്ഞാൽ ഇനിയും വില പോകത്തില്ല. അതുകൊണ്ട് ഈ ഒരു പരിപാടി ഇതാ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ആശ്വാസത്തോടുകൂടെ നാം എല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഇനി രണ്ടാമത്തെ തന്ത്രം എന്താണ്? ഇത് ആദ്യത്തെ തന്ത്രം. രണ്ടാമത്തെ തന്ത്രം എന്താണ്? ഇവന് ഇതിനുള്ള യാതൊരു യോഗ്യതയുമില്ല. ആദ്യം അവൻ മൊണ്ണയാണ്, കഴിവില്ല എന്ന് ആളെ കൊണ്ട് പറയിപ്പിക്കും. രണ്ടാമത്, ഇവൻ തുടർന്നാൽ വലിയ അപകടമുണ്ടാകും, ഇവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, ഇവൻ ഇന്ന പ്രശ്നമുണ്ട് അന്ന പ്രശ്നമുണ്ട്, അതാണ് മാടയാണ് കോടയാണ്. അതിന് ഉപോത്ബലമായി കേസുകളുണ്ടാക്കും, കള്ളക്കേസുകൾ. എനിക്കെതിരെ ഏതാണ്ട് ഇരുപതിൽ പരം കേസുകളുണ്ടായിരുന്നു. ഈ കേസുകൾ മുഴുവനും തള്ളപ്പെട്ടു, ഡിസ്മിസ് ചെയ്യപ്പെട്ടു. പക്ഷേ ഒരു കേസ് ഫയൽ ചെയ്ത ശേഷം മീഡിയ അങ്ങ് എടുത്ത് പാടും, ഇന്നാൾക്കെതിരെ case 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 തന്നെ കേസ്. ഒരു പത്ത് കേസ് പതിനഞ്ച് കേസ് ആകുമ്പോൾ ആൾ വിചാരിക്കും, എടാ ഇവൻ എന്തോ ഒരു ശാപമാണ്, ഏ എല്ലാവർക്കും ഇവനെപ്പറ്റി പരാതി മാത്രമേ ഉള്ളൂ, എല്ലാവരും കേസ് പോകുന്നു, കോടതിയിൽ ഇവനെയും കൊണ്ട് കേസും കൊണ്ട് നിൽക്കക്കള്ളിയില്ല, കോടതിക്കും തലവേദനയാണ് ഇവൻ എന്ന് വിചാരിക്കും. എനിക്കെതിരെ കേസ് ഒത്തിരി കളിച്ച ആളുകൾ, പക്ഷേ ഒന്നും വിജയിച്ചില്ല. കാരണം ഈ കേസിൽ ഒരു കച്ചിത്തുരുമ്പിൻ്റെ കഴമ്പില്ലായിരുന്നു എന്നതാണ് സത്യം. അപ്പോൾ അത് ഒരു തന്ത്രം തന്നെയാണ്. മൂന്നാമതായിട്ട് ഏതെല്ലാം വിധത്തിൽ അപമാനിക്കാം. അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണം ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വാസ്തവത്തിൽ അത്ഭുതപ്പെട്ടു പോകും. എനിക്കെതിരെ സെക്ഷൽ ഹാരസ്മെൻറ്റ് കേസസ് ഫാബ്രിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിനകത്ത് രസം, കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്ത ഒരു വ്യക്തിക്കെതിരെ അമേരിക്കയിൽ നിന്ന് ഒരു വന്ന ഒരു എക്സ്ചേഞ്ച് സ്റ്റുഡൻറ്റ് ഒരു സെക്ഷൽ ഹാരസ്മെൻറ്റ് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്തു. പക്ഷെ അത് മീഡിയ കൈകാര്യം ചെയ്തപ്പോൾ അതിൻ്റെ ഉത്തരവാദി ഞാനാണ് എന്ന് വരുത്തി വെച്ചു. അപ്പോൾ ദൂരെ ഇരിക്കുന്ന ആളുടെ വിചാരം ഞാനാണ് അവരെ ഹാരസ് സെക്ഷലായിട്ട് ഹാരസ് ചെയ്യുന്നതാണ് വിചാരം. ഇങ്ങനെയാണ് സംഭവങ്ങൾ വളച്ചൊടിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അങ്ങനെ മറ്റ് ഒന്ന് രണ്ട് സെക്ഷൽ ഹാരസ്മെൻറ്റ് കേസ് എനിക്കെതിരെ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചത് ചീറ്റിപ്പോയത് ഞാൻ എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. കാരണം നിയമമനുസരിച്ച് അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്നെ സസ്പെൻഡ് ചെയ്യണം.
സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിരപരാധിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ രണ്ട് മൂന്ന് നാല് വർഷം എടുക്കും. അതോടുകൂടെ എൻ്റെ കഥ കഴിയും. കോടതി പറയും നിരപരാധിയാണ്, യാതൊരു തെളിവുമില്ല. പക്ഷേ അപ്പോഴത്തേക്ക് ഞാൻ കുത്തുപാള എടുത്തിരിക്കും, എൻ്റെ കുടുംബം നശിച്ചിരിക്കും, എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കും. നിരപരാധിയാണ്, പക്ഷേ ഇപ്പോൾ നിരപരാധിയായ ഭ്രാന്തനാണ് എന്നായിത്തീരും. ഇങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് എനിക്ക് ദയവായി ഏവരോടും അപേക്ഷിക്കാനുള്ളത്, പൊതുരംഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. പൊതുരംഗത്ത് ആരെയെങ്കിലും നിരന്തരമായി വേട്ടയാട ആടാൻ ആളുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ആരെയെങ്കിലും താറടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും കഴിവിനെ കൊച്ചാക്കാൻ ചോദ്യം ചെയ്യാൻ സംഘടിതമായ ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും എതിരെ അവൻ അഴിമതിക്കാരനാണ്, അവൻ കുംഭകോണക്കാരനാണ്, അവൻ്റെ അപ്പൻ അങ്ങനാണ്, അമ്മ ഇങ്ങനാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പ്രചരണം ദീർഘകാലം തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനവും കണ്ണടച്ച് വിശ്വസിക്കാം. അങ്ങനെ അവരുടെ പ്രചരണ കുപ്രചരണത്തിന് ഇടയ ഇരയായിരിക്കുന്ന വ്യക്തി തികച്ചും നിഷ്കളങ്കനായിരിക്കും. He will be innocent. നിങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചോളൂ, അങ്ങനെ മാത്രമേ വരികയുള്ളൂ. അതേസമയം യഥാർത്ഥത്തിൽ കുറ്റവാളികളെ ഇവർ സർവ്വ കഴിവും ഉപയോഗിച്ച് സംരക്ഷിക്കുകയും ചെയ്യും. നമുക്കറിയാം, റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു മാന്യനായ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, എത്രയോ കംപ്ലൈൻ്റ് ഉണ്ടായി എന്തെങ്കിലും നടപടി അദ്ദേഹത്തിനെതിരെ എടുക്കാൻ. ഡൽഹി പോലീസിന് സാധിച്ചിട്ടില്ല, അതിനുള്ള ധൈര്യമില്ല. അതേസമയം ഇപ്പോൾ കേജ്രിവാളിൻ്റെ കാര്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ പറയുന്ന ആരോപണത്തിൽ പറയുന്ന നൂറ് കോടി രൂപ എന്ന് പറയുന്നാൽ ഒരു രൂപ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും അക്കൗണ്ടിൻ്റെ നാലലത്ത് വരികയോ അതുകൊണ്ട് വ്യക്തിപരമായ ഏതെങ്കിലും നേട്ടം അദ്ദേഹം പ്രാപിക്കുകയോ ചെയ്തു എന്നതിന് യാതൊരു തെളിവുമില്ല. പക്ഷേ നിയമം എന്താണ്? ഞാൻ നിന്നെ നിൻ്റെ മേൽ കുറ്റം ആരോപിക്കും, അത് തെളിയിക്കാൻ പറ്റില്ല ചുമതലയൊന്നും എനിക്കില്ല, നീ നിരപരാധിയാണെന്ന് നീ തെളിയിക്കണം. അത് ഈ പി എം എൽ എ കേസിൻ്റെ ഒരു പ്രത്യേകതയാണ്. സാധാരണ കേസുകളിൽ ഒരു കുറ്റാരോപിതൻ കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കേണ്ട ചുമതല സ്റ്റേറ്റിനാണ്. പി എം എൽ എ കേസിലും സെക്ഷൽ ഹാരസ്മെൻറ്റ് കേസിലും താൻ കുറ്റവാളി അല്ല, ഞാനത് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ചുമതല കുറ്റാരോപിതനാണ്, the accused. അത് വലിയ പ്രയാസമാണ്. അത് സ്ഥാപിച്ചു വരുമ്പോഴത്തേക്കും അവൻ്റെ കഥ കഴിഞ്ഞിരിക്കും. ആ ഉദ്ദേശത്തോടു കൂടെയാണ് ഇങ്ങനെ നിയമങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പൊതുരംഗത്ത് സേവനമനുഷ്ഠിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെപ്പറ്റി നിരന്തരം, ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, രണ്ട് മാസമല്ല, ആറ് മാസമല്ല, ഒരു വർഷമല്ല, അഞ്ച് വർഷമല്ല, നിരന്തരം ഇപ്രകാരമുള്ള കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ ഒരു വ്യക്തി മൊണ്ണയാണെന്നും പപ്പുവാണെന്നും അവൻ ഇന്ന കുടുംബത്തിൽ പിറന്നുകൊണ്ട് മാത്രം ഈ അവസരങ്ങൾ കിട്ടുന്നതാണെന്നും അവനിൽ ഒരു കഴുതയുടെ ഗുണമില്ലെന്നും അവനെ ഈ രാജ്യത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചാൽ ഈ രാജ്യം അറബിക്കടലിൽ ചെന്ന് വീഴുമെന്നും അല്ലെങ്കിൽ അറബിക്കടൽ ഇങ്ങോട്ട് വരുമെന്നും ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോൾ അതിൽ വസ്തുതാപരമായ ഒരു കണിക പോലും ഉണ്ടാകണമെന്നില്ല. പിന്നെയോ അവരുടെ സ്ഥാപിത താല്പര്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ രാജ്യത്തെ സാമാന്യ ജനത്തിൻ്റെ, പൊതുജനത്തിൻ്റെ മനസ്സിൽ വിഷം കുത്തിവെക്കുകയാണ് ഈ പരിപാടി എന്ന് മനസ്സിലാക്കുക. അതൊരു ദ്രോഹമാണ്. ഞാൻ രണ്ട് കൈയും കൂപ്പി നിങ്ങളോട് പറയുന്നത്, ഒരു സമസൃഷ്ടിയെപ്പറ്റി നമ്മെപ്പോലെയുള്ളൊരു വ്യക്തി, ഒരു പുരുഷനായിക്കൊള്ളട്ടെ സ്ത്രീ ആയിക്കൊള്ളട്ടെ, അങ്ങനെയുള്ളൊരു വ്യക്തിയെപ്പറ്റി അടിസ്ഥാനരഹിതമായ തികച്ചും മൃഗീയമായ ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമായ പച്ചക്കള്ളമായ ആരോപണങ്ങൾ സത്യമാണ് എന്ന് വിശ്വസിച്ചിട്ട് നമുക്ക് എന്ത് നേടാനാണ്? നമ്മൾ നമ്മളങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് നാം സ്നേഹിക്കുന്ന രാജ്യത്തിന് എന്ത് നേട്ടമാണ് വരാൻ പോകുന്നത്? അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ? അതിൻ്റെ ഏക പരിണിത ഫലം നമ്മുടെ ഉള്ള മലം കൊണ്ട് അല്ലെങ്കിൽ മാലിന്യം കൊണ്ട് നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നത് മാത്രമാണ് ഇതിൻ്റെ പരിണിത ഫലം. മറ്റുള്ളവരുടെ മൃഗീയമായ അജണ്ടകൾ അതിൻ്റെ വിഴുപ്പ് ഭാണ്ഡം ചുമക്കേണ്ട ഗതികേട് നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് സമസൃഷ്ടികളായ ഒരു വ്യക്തിയെപ്പറ്റിയും, അവരേത് പാർട്ടിയിൽപ്പെട്ടതായിക്കൊള്ളട്ടെ, ഏത് മതത്തിൽപ്പെട്ടതായിക്കൊള്ളട്ടെ, ഏത് സംസ്ഥാനത്തിലുള്ളവർ, ഏത് ഭാഷയിലുള്ളവരായിക്കൊള്ളട്ടെ, ഒരുത്തരെ പറ്റിയും അടിസ്ഥാനരഹിതമായ ഒരു അവഹേളന പ്രോപ്പഗാൻഡയും ഒരു അവഹേളന പ്രസ്ഥാനവും ഞാൻ സ്വീകരിക്കുകയില്ല, ഞാൻ അതിനോട് സഹകരിക്കുകയില്ല. നിങ്ങളൊരു ആരോപണം ഉന്നയിച്ചാൽ അതിന് ഉപോത്ബലകമായ തെളിവുകൾ പൊതുരംഗത്ത് അവതരിപ്പിക്കുക, ഞങ്ങൾക്ക് ലഭ്യമാക്കി തരിക നിങ്ങളുടെ കടമയാണ്. അത് ചെയ്യാത്തിടത്തോളം കാലം, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ ഉദാഹരണങ്ങൾ എടുത്തു പറയുമ്പോൾ നിങ്ങൾ വിഷമിക്കരുത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി പപ്പുവാണെന്ന് പറയുന്നു. രാഹുൽ ഗാന്ധി പപ്പുവാണെങ്കിൽ പുള്ളിക്ക് പൊതുരംഗത്ത് ഒരു നിമിഷം നിൽക്കാൻ അവസരമുണ്ടാകരുത് എന്നത് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. എന്നാൽ ആരെങ്കിലും എന്നോട് പറയുകയാണ് ഒരു രാഹുൽ ഗാന്ധി പപ്പുവാണ് എന്ന് പറയുമ്പോൾ എനിക്ക് രണ്ട് സാധ്യതയുണ്ട്.
ആദ്യത്തെ സാധ്യത, ഓ അങ്ങനാണോ, പപ്പു ആണോ, ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് നന്ദി, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചേനേം എം കിപ്പു ആണെന്ന് വിചാരിച്ച് എന്ന് നമുക്ക് വേണേൽ പറയാം. അല്ല, മറ്റൊരു സമീപനമുണ്ട്. എന്താണ്? ഓ, താങ്കൾ പറയുന്നുവല്ലോ ഇദ്ദേഹം പപ്പുവാണെന്ന്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. അത് വളരെ ഗൗരവമായിട്ടെടുക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ പറയാനുള്ള അടിസ്ഥാനം എന്താണ്? എന്തെങ്കിലും തെളിവ് വല്ലതുമുണ്ടോ? അതിന് അടിസ്ഥാനം വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുമിള പൊട്ടുന്നത് പോലെ മഹാന്മാർ പൊട്ടിപ്പോകും. അപ്പോൾ ഇവരുടെ ഈ വലിയ ഗാംഭീര്യം, പ്രാബല്യം, ഇവരുടെ വലിയ കഴിവ്, മികവ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ വിഡ്ഢിത്തരത്തിൽ ആശ്രയിച്ചാണ് നിൽക്കുന്നത് എന്നത് ജനം മനസ്സിലാക്കണം. ഇത് മാത്രം നിങ്ങളോട് പറയുകയാണ് എൻ്റെ ലക്ഷ്യം. മറ്റുള്ളവരുടെ വിഷം ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കാൻ നമുക്കൊരു കടമയുമില്ല. സത്യത്തെ പിന്തുടരുക ഒരു ഭാരതീയൻ്റെ കടമയാണ്. കാരണം നമ്മുടെ നാഷണൽ മോട്ടോ സത്യമേവ ജയതേ എന്ന നാഷണൽ മോട്ടോ നമ്മൾ അംഗീകരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഭാരതീയരായ നാം ഓരോരുത്തരും സത്യത്തെ പിന്തുടരുന്നവരാണ്, അസത്യത്തിന് ഒരു വിധത്തിലും സഹായം നൽകുന്നവരല്ല എന്നത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങളുമായി പങ്കിട്ട ഈ ചില ചിന്തകൾ നിങ്ങൾ പരിഗണിക്കും എന്ന പ്രതീക്ഷയിൽ മുന്നമേ തന്നെ അതിനുവേണ്ടിയുള്ള എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.